കയ്പമംഗലം കാക്കാത്തിരുത്തിയിൽ പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് 3 മാസം. പരാതി നൽകിയിട്ടും പരിഹരിക്കാതെ അധികൃതർ. കാക്കാത്തിരുത്തി സെന്ററിലാണ് പൈപ്പ് പൊട്ടി കുടിവെള്ളം പാഴാകുന്നത്. 3 മാസം മുൻപാണ് ഇവിടെ പൈപ്പ് പൊട്ടിയത്. ഈ വെള്ളം ഒഴുകിയെത്തുന്നത് 12ഓളം കുടുംബങ്ങൾ സഞ്ചരിക്കുന്ന വഴിയിലേക്കാണ്. വെള്ളം കെട്ടിക്കിടക്കുന്നത് മൂലം ഇതുവഴിയുള്ള യാത്ര ദുഷ്കരമായിരിക്കുകയാണ്. സ്കൂളിലേക്ക് പോകുന്ന വിദ്യാർത്ഥികൾക്ക് ഈ വെള്ളം താണ്ടി വേണം റോഡിലെത്താൻ. വാട്ടർ അതോറിറ്റി അധികൃതരെ പലവട്ടം വിളിച്ച് കാര്യങ്ങൾ അറിയിച്ചെങ്കിലും നടപടിയുണ്ടായില്ലെന്ന് നാട്ടുകാർ പറയുന്നു.
അപ്പോൾ 2-3 ദിവസം നമ്മൾ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതുവരെയായിട്ട് നമുക്ക് അതിനുള്ള എന്താ പറയുക, കറക്റ്റായിട്ട് ഉള്ളൊരു ഉത്തരം നമുക്ക് കിട്ടിയില്ല. കാരണം 10-12 വീടുകൾ ഇതിൻ്റെ ഉള്ളിൽ താമസിക്കുന്നുണ്ട്. അവിടെ വിദ്യാർത്ഥികൾ സ്കൂളിൽ പോകാൻ വേണ്ടി ഈ വഴിയാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ഫുള്ള് വെള്ളം കിട്ടുന്നത് ഈ ഭാഗം മാത്രമല്ല, ഫുള്ള് ഈ മറ്റേ പൈപ്പ് പൊട്ടിയിട്ട് വെള്ളം കംപ്ലീറ്റ് ഇറങ്ങി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുള്ള് വെള്ളം. ഇപ്പോൾ രാത്രിയാണെങ്കിലും നമ്മൾക്ക് ഇപ്പോൾ പല ബൈക്കുകൾ വന്നിട്ട് ബൈക്കുകളടക്കം ഈ വീണ് നനയുന്ന ഒരു പ്രവണത കണ്ടുവരുന്നുണ്ട്.
കഴിഞ്ഞ ദിവസം ഈ മേഖലയിൽ 5ലധികം പൊട്ടിയ കുടിവെള്ള പൈപ്പുകൾ നന്നാക്കിയെങ്കിലും ഈ ഭാഗം ഒഴിവാക്കിയെന്നും നാട്ടുകാർ പറഞ്ഞു. എത്രയും പെട്ടെന്ന് അധികൃതർ നടപടി സ്വീകരിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി. അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.